Family Health Checkup 5,000 only. Labs MHL. Free home collection service.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
പാലിയം തുരുത്ത് വിദ്യാർത്ഥദായിനി യുപി സ്കൂളിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വിദ്യാർത്ഥദായിനി സഭ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി സ്കൂൾ മാനേജർ കെ ഡി വിക്രമാദിത്യൻ ഉദ്ഘാടനം ചെയ്തു.
അപകടങ്ങളുടെ നേർ പകർപ്പുകളാണ് നമ്മൾ പത്രത്തിൽ കാണാൻ സാധിക്കുക. കുട്ടികൾ പക്ഷേ പത്രം വായിക്കാൻ ശ്രമ കാണിക്കാതിട്ട് അറിയണ്ടാവില്ല. പക്ഷേ ഏറ്റവും വലിയ വിപത്തായിട്ട് ഇന്ന് കാണുന്നത് രാസലഹരി ഉപയോഗങ്ങളാണ്. തീർച്ചയായിട്ടും അതിനെതിരെ ഇന്ന് പൊതുസമൂഹം ഒന്നടങ്കം ഉണർന്നിട്ടുണ്ടെങ്കിലും അതിന്റെ വേരറുക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. ഔദ്യോഗികമായിട്ട് എക്സൈസ് ഡിപ്പാർട്ട്മെന്റും പോലീസ് ഡിപ്പാർട്ട്മെന്റും നല്ല ഒരുപാട് വിഭാഗങ്ങൾ അതിനുവേണ്ടി പടപൊരുതുന്നുണ്ടെങ്കിലും അതിന്റെ വേരറുക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ ഒന്നടങ്കം അതിന്റെ ഉൽപാദന മേഖല, ആ ഉൽപാദന മേഖലയിൽ ശക്തമായ തീരുമാനം ഇവിടുത്തെ സർക്കാരുകളിൽ നിന്ന് വന്നാൽ മാത്രമേ നമുക്ക് ഇത് പരിപൂർണമായും ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമുക്കറിയാം.
പിടിഎ പ്രസിഡന്റ് റെനീഷ് അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ എസ്ഐ കശ്യപൻ ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് നടത്തിയ മത്സരങ്ങളിൽ വിജയിച്ച കുട്ടികൾക്കുള്ള സമ്മാന വിതരണവും ലഹരി വിരുദ്ധ ക്ലാസും നടത്തി.
എന്റെ വീടിന്റെ അടുത്തുള്ള അപ്പുറത്തുള്ള വലിച്ചൻ ഇങ്ങനെ പെരുമാറിയല്ലോ, അപ്പൊ അത് കുറ്റമല്ലേ? ടീച്ചർ പറഞ്ഞത് പോലെയാണെങ്കിൽ അത് എന്നോട് ചെയ്തത് കുറ്റമല്ലേ എന്ന് കുട്ടി ചോദിക്കുന്നുണ്ട്. അവിടെയാണ് തിരിച്ച്, അല്ലേ? അങ്ങനെ ആ തരത്തിലുള്ള രീതിയിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസം മാറണം, മാറിയേ പറ്റൂ. അതാണ് കുറ്റകൃത്യങ്ങളുടെ രീതിയും മറ്റും ഭാഗവും എല്ലാം മാറുകയാണ്. ഇതെല്ലാം പോകട്ടെ, ഇതൊക്കെ ഇപ്പോൾ 2012-ന് ശേഷം വന്നതല്ലേ? നിങ്ങൾക്കറിയുമോ എന്നറിയില്ല, ഇന്ത്യയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ പെൺകുട്ടിയെ പീഡിപ്പിച്ച്, ശാരീരികമായി ബന്ധപ്പെടാൻ ശ്രമിച്ച്, ശ്വാസം മുട്ടിച്ച്, മഴ നനയിപ്പിച്ച് കൊന്നതിന് കേസ്. ഇതെങ്ങുമല്ല, വേറെ എങ്ങും പോകണ്ട, നമ്മളുടെ കൊടുങ്ങല്ലൂരാണ്, നമ്മളുടെ കൊടുങ്ങല്ലൂരാണ്. 2004-ൽ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന്റെ കിഴക്കുവശത്തുള്ള ഇപ്പോഴത്തെ കേരള ബാങ്കിന്റെ താഴെ ഉറങ്ങിക്കിടന്നിരുന്ന തമിഴ് നാടോടി സ്ത്രീയുടെ അച്ഛന്റെയും മകളായിട്ടുള്ള, ആ പ്രായമാണ് നമ്മൾ നോക്കേണ്ടത്, 7 മാസം, 7 മാസം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ അഴീക്കോട്ടുകാരനായിട്ടുള്ള ബാബു എന്ന് പറയുന്ന 39 വയസ്സുകാരൻ, 13-ഉം 11-ഉം 9-ഉം വയസ്സുള്ള മൂന്നാൺകുട്ടികളുള്ള ഒരു അച്ഛൻ, ആ കുട്ടിയെ രാത്രിയിൽ 12 മണിക്ക് കിടന്ന സ്ഥലത്ത് നിന്ന് എടുത്തുകൊണ്ട് പോയി പഴയ ഇപ്പൊ പൂട്ടിക്കിടക്കുന്ന സിന്ധു ബാറിന്റെ വടക്ക് വശത്തുള്ളൊരു
സഭാ സെക്രട്ടറി ഇ എൻ രാധാകൃഷ്ണൻ, പ്രധാനാധ്യാപിക ഷീന ഒ എസ്, എംപിടിഎ ചെയർപേഴ്സൺ സൗമ്യ സെന്തിൽകുമാർ എന്നിവർ സംസാരിച്ചു. ഹൻഫ എം എ സ്വാഗതവും ഋതിക നന്ദിയും പറഞ്ഞു. തുടർന്ന് ഏഴാം ക്ലാസ് വിദ്യാർത്ഥികളും ജെആർസി കേഡറ്റുകളും ചേർന്ന് ഫ്ലാഷ് മോബ് നടത്തി.